ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ പക്ഷത്താണ്. അവിടുന്ന് നിങ്ങൾക്ക് വിജയം നൽകും. രാവിലെയും രാത്രിയിലും ഉള്ള ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനയ്ക്കും കർത്താവിൻ്റെ സന്നദ്ധിയിൽ പരിഹാരമുണ്ട്. അവിടുന്ന് ഇന്ന് നിങ്ങളുടെ പക്ഷം ചേർന്ന് നിങ്ങളുടെ ശത്രുക്കൾക്കെതിരെ പോരാടി നിങ്ങൾക്ക് ശാശ്വതമായ വിജയം നൽകും. നിങ്ങൾക്ക് അവിടുന്ന് മഹത്വം നൽകും. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ദൈവം നൽകുന്ന നന്മകളെ, അവസരങ്ങളെ, കഴിവുകളെ, സമ്പത്ത് എല്ലാം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപയോഗപ്രദമാക്കുവാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, അവിടുന്ന് എനിക്ക് വേണ്ടി പോരാടി എനിക്ക് വിജയം നൽകും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവം നമ്മുടെ പക്ഷത്ത് എങ്കിൽ ആര് നമുക്ക് എതിരെ നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായും ഈ മക്കളെ ഞാൻ സമർപ്പിക്കുന്നു. നിന്റെ സൗഖ്യം പ്രാപിക്കുവാൻ, നിന്റെ അത്ഭുതങ്ങൾ കാണുവാൻ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. ഇന്നത്തെ അവരുടെ ആവശ്യങ്ങളെ നീ മനസ്സിലാക്കി അവർക്കാവശ്യമായ സഹായം നൽകണമേ. ദൈവമേ, ഇന്ന് വൻ കാര്യങ്ങൾ പകൽക്കാലത്ത് നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു. ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ നന്മകൾ ചെയ്തു, കൃപകൾ നൽകി. കർത്താവേ, ഇന്ന് അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി. എന്നാൽ അത് ഞങ്ങൾക്ക് ദുഃഖമുളവാക്കി എങ്കിലും പിന്നീട് നിന്റെ മഹത്വം അതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കത് സന്തോഷത്തിന് കാരണമായി. എന്തെന്നാൽ എല്ലാം അറിയുന്ന ദൈവം, അനാദി മുതലേ ഉള്ള ദൈവം, അനന്തത വരെയുള്ള ദൈവം, എല്ലാം കാണുന്ന ദൈവം, ഞങ്ങൾക്കു വേണ്ടി പദ്ധതികൾ വിഭാവന ചെയ്യുന്ന ദൈവം ഒരിക്കലും ഞങ്ങളുടെ തകർച്ചയ്ക്കല്ല, ഞങ്ങളുടെ മഹത്വത്തിനായി ആണ് പ്രവർത്തിക്കുന്നത് എന്ന് കർത്താവെ ഇന്ന് നീ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഒത്തിരി ഒത്തിരി ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങൾക്കാവശ്യമായ എല്ലാ നന്മകളും നീ നൽകി. കർത്താവെ, എല്ലാത്തിനെയും ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം പൂർണ്ണമായും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ ദിവസം ഒത്തിരി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നീ പുതിയ ദിവസത്തിൽ പുതിയ നന്മകളെ തന്ന്, പുതിയ അവസരങ്ങളെ തന്ന്, പുതിയ ബുദ്ധിയും ജ്ഞാനവും നൽകി ഞങ്ങളെ ഇന്ന് ആശീർവദിക്കണമേ. ദൈവമേ, ബുദ്ധിമാന്മാരെന്ന് നടിക്കുന്ന ഞങ്ങൾക്ക് എപ്പോഴും തെറ്റുപറ്റാറുണ്ട്. എന്തെന്നാൽ നിന്റെ ബുദ്ധിയാണ് ശാശ്വതമായ ബുദ്ധി. മനുഷ്യന് ബുദ്ധി നൽകുന്ന കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളിൽ, ഞങ്ങളുടെ ഞങ്ങളുടെ അവിവേകത്തിൽ നീ പ്രവർത്തിക്കണമേ. ദൈവമേ, ഞങ്ങൾ എത്രയധികം ബുദ്ധി ഉപയോഗിച്ചാലും നിന്റെ മുൻപിൽ അതെല്ലാം പടുവിഡ്ഢിത്തരങ്ങളാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ ഞങ്ങളുടെ തലച്ചോറിനെ, ഞങ്ങളുടെ ഓർമ്മശക്തിയെ നീ വർദ്ധിപ്പിച്ച് ശക്തിപ്പെടുത്തി. ദൈവമേ, ഇന്ന് നീ ഞങ്ങൾക്ക് ബുദ്ധിയായി, ഒരു പുതിയ ജ്ഞാനമായി ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. എല്ലാം തിരിച്ചറിയുവാൻ, നന്മയെ തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുവാൻ, തിന്മയെ തിരിച്ചറിഞ്ഞ് ത്യജിക്കുവാൻ കർത്താവേ ഞങ്ങളെ നീ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം സർവ നന്മകളും നൽകി ഞങ്ങളെ നീ ആശീർവദിക്കണമേ. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളുടെ കൂടെ നിന്ന് വിജയം നൽകണമേ. ദൈവമേ, ഞങ്ങൾക്ക് നീ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ എന്തിന് ആരെ ഭയപ്പെടണം? ഞങ്ങൾ ആരെയും ഭയപ്പെടില്ല. എന്തെന്നാൽ നീതിമാനായ ദൈവം നീയാണ്.
നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും എന്ന് അരുളി ചെയ്ത നാഥ, നിന്റെ മക്കളെ നിന്റെ സന്നദ്ധിയിൽ നീതിപൂർവകമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മക്കളുടെ മേൽ എപ്പോഴും നിന്റെ കരുതലുണ്ടാകണമേ, കാവലുണ്ടാകണമേ. ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ നേരെ നീ കരം നീട്ടണമേ. ഇവരുടെ പക്ഷത്ത് നിൽക്കാൻ ആരുമില്ല, എന്നാൽ ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ വിശ്വസിക്കുന്നു. നീ ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളും. സത്യത്തിൻ്റെ ദൈവമേ, നീയാണ് സത്യദൈവം. ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളുന്ന ദൈവമാണ് നീ. എന്തെന്നാൽ ശത്രു ഞങ്ങളെ തകർക്കാൻ ഒരിക്കലും നീ അനുവദിക്കുകയില്ല. ദൈവം ഞങ്ങളുടെ മേൽ സഹായമയക്കുമ്പോൾ ശത്രു ഞങ്ങൾക്കെതിരെ നടത്തുന്ന കുറ്റാരോപണങ്ങളെ അവിടുന്ന് പുച്ഛിച്ച് തള്ളും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, നീയാണ് ശിക്ഷാവിധി നടത്തുന്നത്. അതിനാൽ മനുഷ്യർക്ക് അതിനുള്ള അധികാരമില്ല. നിന്റെ സന്നദ്ധിയിൽ നീതിപൂർവകമായി ജീവിക്കുന്നവർക്ക് നേരെ നീ ഒരിക്കലും ശിക്ഷാവിധി നടത്തുകയില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവേ, ഹൃദയത്തിൽ വക്രതയും നാവിൽ അഹങ്കാര വാക്കുകളും അശ്ലീല വാക്കുകളും വെച്ചിട്ട് നിന്റെ സന്നദ്ധിയിൽ നിന്റെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കുന്നവർക്ക്, പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് തന്നെ നീ ഇടപെട്ട് ദൈവിക അനുതാപം നൽകി കർത്താവേ, നിന്റെ സത്യത്തിലേക്ക് അവരെ നയിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്കെതിരെ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമെതിരെ ശത്രു ഇടപെടാൻ, ശത്രു കുറ്റമാരോപിക്കാൻ ദൈവമേ ഇനി നീ അനുവദിക്കല്ലേ. ഞങ്ങൾക്കെതിരെ നുണ പറയുന്ന നാവുകളെ എന്നേക്കുമായി നീ ഖണ്ഡിച്ചു കളയണമേ. കർത്താവേ, നിന്റെ ദാസരുടെ മേൽ കൈവെക്കുന്നവരെ നീ കാണണമേ. നിന്റെ ദാസർക്കെതിരെ ദുരാരോപണങ്ങൾ, ദുഷ്ടാരോപണങ്ങൾ നടത്തുന്നവർക്കെതിരെ നീ എഴുന്നേൽക്കണമേ. ദൈവമേ, നീ സത്യസന്ധനായ ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണ്. നീയാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നവൻ. ഞങ്ങളെ വിളിച്ച ദൈവമേ, നീ വിശ്വസ്തനായതിനാൽ നിന്റെ വാഗ്ദാനങ്ങൾ ഞങ്ങളുടെ മേൽ നിറവേറ്റണമേ. ഞങ്ങൾക്കെതിരെ തിന്മയാരോപിക്കുന്നവരിൽ നിന്ന്, നുണകൾ പ്രചരിപ്പിക്കുന്നവരിൽ നിന്ന് നിന്റെ മക്കളെ നീ രക്ഷിക്കുവാൻ നീ എഴുന്നേൽക്കണമേ. ഇന്ന് അവർ തിരിച്ചറിയണം, ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്ന ദുഷ്ടൻ തിരിച്ചറിയണം, ദൈവം ഞങ്ങളുടെ പക്ഷത്തുണ്ട്, ദൈവം എൻ്റെ പക്ഷത്തുണ്ട് എന്ന് ഞങ്ങൾ ഓരോരുത്തരും ഉറക്കെ പ്രഖ്യാപിക്കുന്നു. കർത്താവേ, നീ എൻ്റെ പക്ഷത്തുള്ളപ്പോൾ ഞാൻ ആരെ ഭയപ്പെടും? എന്തെന്നാൽ നീയാണ് എൻ്റെ സംരക്ഷകൻ, എൻ്റെ സൗഖ്യദായകൻ.
എൻ്റെ രക്ഷയും സഹായവും എൻ്റെ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും എൻ്റെ ജീവനും ജീവിതവും എൻ്റെ കർത്താവെ നീയാണ്. നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ അഭയം തേടുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നീ നടത്താൻ നീ എഴുന്നേൽക്കണമേ. ദൈവമേ, ഇനിയും നീ താമസിക്കരുതേ, ഇനിയും നീ വൈകരുതേ. ഞങ്ങളെ സഹായിക്കാനായി, ഞങ്ങളെ അഭിവൃദ്ധിപ്പെടുത്താനായി നീ എഴുന്നേൽക്കണമേ. ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ. ദൈവമേ, കൊടും പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും സാമ്പത്തിക നഷ്ടങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും ഈ മക്കളെ നീ രക്ഷിക്കണമേ. എന്തെന്നാൽ ദൈവമാർഗത്തിൽ ചരിക്കുന്നവർക്ക് ഒരിക്കലും നഷ്ടങ്ങൾ സംഭവിക്കുകയില്ല. അഥവാ നഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൻ്റെ ഇരട്ടി ലാഭമാണ് നീ നൽകാൻ പോകുന്നത്. അതിനാൽ ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് സത്യത്തിൽ ഉറച്ചു നിൽക്കാനും സത്യം പറയുന്നതിനും സത്യം മനസ്സിലാക്കുന്നതിനും സത്യത്തിൽ ജീവിക്കുന്നതിനും എൻ്റെ കർത്താവെ, സത്യത്തിൻ്റെ പൂർണ്ണതയായ ഈശോയെ, ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും നീ കാത്തുകൊള്ളണമേ. ഇന്നൊരു വലിയ അത്ഭുതം നിന്റെ മക്കൾക്ക് നേരെ നീ നടത്തി കൊടുക്കണമേ. കർത്താവേ, ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി പൊരുതണമേ. ഞങ്ങൾക്കെതിരെ ദുരാരോപണങ്ങളുമായി വരുന്ന ദുഷ്ടാരൂപികളെ നീ എന്നേക്കുമായി തകർത്ത് കളയണമേ. ഈശോയെ, നിന്റെ മക്കൾക്ക് എപ്പോഴും നിന്നിൽ ആശ്രയിക്കാനുള്ള ധൈര്യവും ചങ്കൂറ്റവും ക്ഷമയും നൽകി നിനക്ക് വേണ്ടി കാത്തിരിക്കാനുള്ള വലിയ ഹൃദയ വിശാലത നൽകി നീ പ്രവർത്തിക്കുന്നിടം വരെ ഞാൻ കാത്തിരിക്കും എന്ന് പരിശുദ്ധ അമ്മയെപ്പോലെ നിന്റെ ശിഷ്യന്മാരെ പോലെ ഞങ്ങൾക്കും കാത്തിരിക്കുന്നതിന് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെയും നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങൾക്കാവശ്യമായ സൗഖ്യം നീ നൽകണമേ. ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല, നീ മാത്രമേ ഉള്ളൂ. ഈശോയെ, നിന്റെ മക്കളുടെ മേൽ നിന്റെ കരം വെച്ചിപ്പോൾ അവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് സൗഖ്യം നൽകണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും നിന്റെ മക്കളെ നീ രക്ഷിച്ച് പരിപൂർണ സൗഖ്യവും ആരോഗ്യവും നൽകി ഒരു പുതിയ ജീവിതം നൽകി, പുതിയ നന്മകളെ നൽകി, പുതിയ ഓജസ്സും ഉന്മേഷവും നൽകി, പുതിയ പ്രചോദനം നൽകി, പുതിയ അവസരങ്ങളെ നൽകി ഇന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന, പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്ന, ഞങ്ങളെ ആശീർവദിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇത് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം വലിയ നന്മകളെ, അത്ഭുതങ്ങളെ നിന്നിൽ അവിടുന്ന് നടത്തട്ടെ. നിന്റെ എല്ലാ ആവശ്യങ്ങളിലും ആഗ്രഹങ്ങളിലും കർത്താവ് നിന്നെ സഹായിക്കാൻ കൂടെയുണ്ടാകട്ടെ. കർത്താവിൻ്റെ സംരക്ഷണം എപ്പോഴും നിനക്കുണ്ടാകട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. കർത്താവ് തീർച്ചയായും നിന്റെ വഴികളിൽ എല്ലാവിധ നന്മകളും ഒരുക്കി വെക്കും. തീർച്ചയായും നീ അനുഗ്രഹിക്കപ്പെടും. തീർച്ചയായും നീ സൗഖ്യപ്പെടും. നിന്റെ ജീവിതം ഐശ്വര്യത്തികവിനാൽ അവിടുന്ന് നിറയ്ക്കും. നിന്റെ ജീവിതം സമാധാനത്തിൻ്റെ പൂർണ്ണതയായി, സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സകല നന്മകളുടെയും പൂർണ്ണതയായി ഭവിക്കും. ഇന്ന് കർത്താവ് നിനക്ക് വിജയം നൽകും. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മുൻകൂട്ടി അവിടുന്ന് നിന്നെ രക്ഷിക്കും, സഹായിക്കും, വഴി നടത്തും. അവിടുന്ന് നിന്നെ പരിപാലിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.